നമ്മൾ ഈ ലഹരിക്കെതിരെ ചില ക്യാമ്പയിനൊക്കെ നടത്താറുണ്ട്. ഇപ്പോൾ നന്നായിട്ട് നല്ല രീതിക്കൊക്കെ ഒരുപാട് ഗ്രാമങ്ങളിൽ, നഗരങ്ങളിലൊക്കെ ഈ ലഹരിക്കെതിരെയുള്ള മുദ്രാവാക്യങ്ങളും അതുപോലെ തന്നെ ക്യാമ്പയിനൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചില വിശിഷ്ട വ്യക്തികളെ, വ്യക്തിത്വങ്ങളെ ഒക്കെ അതിൽ പങ്കെടുപ്പിക്കാറുണ്ട്. സിനിമ, സാംസ്കാരിക മേഖലയിൽ നിന്ന്, രാഷ്ട്രീയ മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളെയൊക്കെ നമ്മൾ പങ്കെടുപ്പിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭാഗത്തു നിന്നും അവരുടെ ഒരു വൃ ഒരു വൃത്തത്തിനുള്ളിൽ നിന്നുണ്ട്. ഇപ്പം മോഹൻലാൽ, മമ്മൂട്ടി എന്നൊക്കെ പറയുമ്പം അവരുടേതായ ആരാധനാ വൃന്ദങ്ങളുണ്ട്, കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പോൾ അവരിലേക്ക് എത്തിപ്പെടണമെങ്കിൽ അവർ പറഞ്ഞാലാണ് അതിന് കുറച്ചും കൂടി ഒരു ക്വാളിറ്റി ഉണ്ടാവുക. അപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേടൻ വേടൻ പിന്നെ ഒരു റാപ്പ് ഗായകനാണ്. വേടനൊരു കൃത്യമായൊരു പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വേടനൊരു വേദിയിൽ വെച്ചിട്ട് ഇങ്ങനെ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ആ കുട്ടികളുടെ ഇടയിൽ അത് വേണ്ട എന്നൊരു ധാരണ വരും. അങ്ങനെ ഒരു ഒരു സംഭവം. ഇതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ആ വന്ന് പറയുന്ന വ്യക്തിത്വങ്ങൾ ഇതേപോലെ തന്നെയുള്ള ലഹരികൾ ഉപയോഗിക്കുകയും ഇതേപോലെ ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ വന്ന് വെച്ചിട്ട് ഒരു പിന്നെ ഇതെല്ലാം പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ തന്നെ അവർക്ക് കടുത്ത ശിക്ഷ തന്നെ നമ്മൾ നൽകണം. അങ്ങനെ ആകുമ്പം ആ ഒരു മേഖലയിൽ ഇപ്പം ആ ആരാധനാ വൃന്ദത്തിനുള്ളിൽ എൻ്റെ ഞാൻ ആരാധിക്കുന്ന വ്യക്തി ഇതുപോലെ കാര്യം ചെയ്തു, അയാൾക്ക് സമൂഹത്തിൽ നിന്ന് വലിയ ശിക്ഷ തന്നെ കിട്ടി എന്നത് അവർക്കൊരു പാഠമാവണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നല്ല കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ സമൂഹം പോകണമെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞു കൊടുക്കുന്ന ആൾ മോശം പ്രവൃത്തി ചെയ്ത് ചെയ്തു കഴിയുമ്പോൾ ഇന്ത്യയിലെ നിയമം അനുസരിച്ചിട്ട് അയാൾ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതും ആ വൃത്തത്തിനുള്ളിൽ, ആ സമൂഹത്തിനുള്ളിൽ, ആ ആരാധന വൃത്തത്തിനുള്ളിൽ അവർക്ക് ഒരു പാഠമായി മാറും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് പൂട്ടിയിടണം. അപ്പോഴാണ് ആ ഒരു ആളുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് അവരുടെ ആളുകളൊക്കെ അതും ഇതിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക.